ഗെയിം അവൾക്ക്
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അത്?
ചേട്ടാ, ഇവിടെ നടക്കുന്ന ഫുള്ള്
പ്രേക്ഷകരെ
പറയുന്നത്
കാര്യങ്ങൾ കണ്ടിട്ട് നിൽക്കുന്ന ആൾക്കാരാ ഞങ്ങള്.
ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയാണ് ഇത് കാണിക്കുന്നത് ഈ അനുമോള്.
ഇതിൽ എന്താണ് പുറത്തു പോയിട്ടുള്ളതെന്നുള്ളതാണ് ഞങ്ങൾക്കറിയാത്തത്. പക്ഷെ ഇവിടെ നടക്കുന്നത് വെച്ചിട്ട് അല്ലല്ല, പുറത്ത് പോയിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടി, അതാ
അതെന്താ എനിക്ക് പുറത്തു പോയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ കണ്ടിട്ടുള്ള പ്രകാരമേ എനിക്ക് പറയാൻ പറ്റൂ.
അതെ, പുറത്തെന്താ കാണിച്ചു നോക്കിയിട്ട്.
നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
അതിപ്പോ പുറത്ത് നിങ്ങൾ കണ്ടത് വേറെ രീതിക്കാണ്,
പക്ഷെ
യെസ്, കാണിച്ച് പുറത്ത് വരികയാണ്
ഇവിടെ ശരിക്കും കണ്ടത് എന്താന്ന്
എടാ, എങ്ങനെയാണ് വേറെ
ബിഗ് ബോസ്, കാണിച്ച് പുറത്ത് വരികയാണ്.
ഇവിടെ അനുമോ
രീതിക്ക് ഇവിടെ നടന്ന കാര്യമല്ലേ കാണിക്കാൻ പറ്റൂ?
അല്ല, 24x7
അല്ല ചേട്ടാ, ഇത് കേക്കേ,
അതെ,
72 ക്യാമറത്തെ വിഷ്വൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
അത് പറ്റില്ല.
ഇല്ല, അവരെ എഡിറ്റ് ചെയ്തിരുന്നല്ലേ
ആ, അപ്പൊ നിങ്ങൾ
അവര് മെയിൻ ആയിട്ടുള്ള സാധനങ്ങളല്ലേ ഇടുള്ളൂ.
കാണും.
പക്ഷേ അവർക്ക് എങ്ങനെ
യെസ്, അപ്പൊ അതിൽ എന്നെ കോഴിയാക്കിയവര്,
മെയിൻ
വേണമെങ്കിലും
അതില് അവളുടെ പോർഷൻ കോഴിയാക്കണോ അല്ലാണ്ടാക്കണോ എന്നുള്ളത്
എന്നെ കോഴിയാക്കിയവര് ആ വിഷ്വലില്. പക്ഷെ അതല്ല അങ്ങനെ അവള് ചെയ്തത്, ചെയ്ത അവളാണ് ഫുള്ള്.
ചോദിച്ചാലും അങ്ങനെ ആര് അങ്ങനെ പറഞ്ഞാലും അപ്പൊ തന്നെ അവള് പറയുന്നുണ്ട്, ആരോ ചോദിക്കുമ്പോ അങ്ങനെ കളിയാക്കി,
ആ 80% ചെയ്ത അവളാ.
പലതവണ ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്.
ആരെങ്കിലും കളിയാക്കുമ്പോ ഒക്കെ അവള് പറയുന്നുണ്ട്.
അത് വെച്ച് കളിയാക്കിയിട്ടുമുണ്ട്. അത് പബ്ലിക്കലി
എനിക്ക് ഇത്ര
കളിയാക്കുമ്പോ മാത്രം, ഇത്
ഞാൻ
അതെങ്ങനെ എനിക്ക് അങ്ങനെ അവർക്ക് തോന്നുന്നു,
കേക്ക് ചേട്ടാ, കേക്ക്,
തമാശക്ക് അനുമോളെ മുഖത്ത് ഞാൻ
എന്നെക്കാളും കുറെ ചെറിയ പ്രായത്തിലുള്ള പയ്യനാണ്.
ഇത് കേക്ക്, ഇത് കേക്ക്.
അതല്ല തള്ള, അവളുടെ ഗെയിമിലാണ് പറഞ്ഞത്.
അത് പബ്ലിക്കായിട്ട് അവളെ ചൂണ്ടിക്കാണിക്കുമ്പോ മാത്രമാണ് അവള് പറയുന്നത് കൊച്ചു ചെറുക്കനാണ്,
പുറത്തൊന്നും പറയില്ല ഒരിക്കലും എന്നോട്. പിന്നെ എന്തിനാ ഫ്ലേർട്ട് ചെയ്യുന്നത് എന്റെ കൂടെ?
അങ്ങനെ ഫ്ലേർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക്
അനിയനാണ് എന്ന്
ആ പിന്നെ അതൊന്നും
തോന്നുന്നു.
പറയുന്നത്.
കാണിച്ചില്ലെന്ന് തോന്നുന്നു.
എനിക്ക്
ഒരുമാതിരി
പക്ഷെ അല്ലാണ്ട്
തോന്നിയിട്ടില്ല.
ഫ്ലേർട്ടിംഗ് ആണ് ചേട്ടൻ പറയുന്നത്.
കാണിക്കാറുണ്ട്.
അതൊരു ഫ്രണ്ട്സ് ആയിട്ടുള്ള അത് മാത്രമേ എനിക്ക് തോന്നുന്നു. എനിക്ക് ആ ഒരു ഫ്ലേർട്ടിംഗ് ആയിട്ട് തോന്നുന്നു.
ഫ്രണ്ട്സ് ആയിട്ട് അത് കാണിക്കുന്ന അങ്ങനെയാണ്. പക്ഷെ എനിക്കറിയില്ലേ എന്നോട് ചൂണ്ടി.
നീ കാണിക്കുന്നില്ലേ അനുമോക്ക് വിഷമാണോ ഞാനില്ലേ എന്ന് പറഞ്ഞ് നീ കാണിക്കുന്നില്ലേ?
കറക്റ്റ് ആണ്
കറക്റ്റാണ്.
അപ്പൊ
അത്. പിന്നെ ഞാനും കാണിക്കും.
അവനും കാണിച്ചു, അവൻ
പക്ഷെ അവൾക്ക് എന്താ പ്രശ്നം ഇവിടെ സംസാരിക്കുമ്പോ?
നീ ചെയ്യുമ്പോ അത് കാണിക്കല്, അവള് ചെയ്യുമ്പോ അത് ഫ്ലേർട്ടിങ്.
കാണിച്ചില്ല എന്ന് പറഞ്ഞില്ല, അവനും കാണിച്ചു.
അതെന്താ
അല്ല,
അതല്ല, ഓക്കെ ശരി, ഞങ്ങൾ സമ്മതിച്ചു, ഇങ്ങോട്ട് ഇവിടെ ഫ്ലേർട്ട് ചെയ്തു. പിന്നെ എന്തിനാ അവളെ അസൂയ പിടിച്ച് ഞാൻ ഇവിടെ സംസാരിക്കാൻ പ്രശ്നമാക്കണത്?
അവൾക്ക് അസൂയ പിടിച്ച് ഇവളൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാൻ പാടില്ല.
അല്ല, ഇതിപ്പോ
അതുണ്ട് അതുണ്ട്.
ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിലാണ്, നീ പറഞ്ഞ ഈ ഒരു കാര്യത്തെ പറ്റി.
ഞാൻ ഓക്കെ ശരി, ഞാൻ പറഞ്ഞത് ഈ ലൈനിന്റെ തുടക്കം മാനിപ്പുലേഷനിലാണ്.
അതെ,
ഓക്കെ, ആ മാനിപ്പുലേഷൻ തുടങ്ങി എങ്ങനെയാ? അനുമോൾ തുടങ്ങി ഫസ്റ്റ് തൊട്ട് ഈ പറഞ്ഞ ഇവള് പറഞ്ഞു ഞാനും ഇവളും ഒരു ബെഡിനകത്ത് എന്തൊക്കെ കാണിച്ചോണ്ടിരിക്കുക, ഇതിന്റെ ബ്ലാങ്കറ്റിന്റെ ഇടയിൽ. ആ ബ്ലാങ്കറ്റിൽ ഇവളുണ്ട്. അപ്പൊ ഇവളുടെ വില ഓൾറെഡി പോയി. ഫസ്റ്റ് സെക്കൻഡ് ശൈത്യ ഉണ്ട്.
നിങ്ങൾ മൂന്നാളും ഒന്നിച്ചാണോ ആ ബെഡിൽ കിടക്കാറ്?
ആ ആ ആ
മൂന്നാളും ഒന്നിച്ചാണോ ഉറക്കം? ആ,
അല്ല, ഞാൻ ഒരു ദിവസവും അവിടെ കിടന്നത്.
ഒരു ദിവസത്തെ പറ്റിയാണോ ഈ പറയുന്നത്?
ഇവിടെ എന്റെ കൂടെ
ഞാൻ ജിസേലിന്റെ അടുത്താ കിടന്നത്.
ആ
അത് വേറെ ഏതെങ്കിലും ദിവസത്തെ കാര്യമാണോ പറയുന്നത്?
ഞാൻ ആര്യന്റെ മേത്തൊന്നല്ല കേറി
ഒരു
ചേട്ടൻ വന്ന് ഒരു ദിവസം
കിടന്നത്.
ദിവസമേ ആയുള്ളൂ.
മുമ്പ് നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ചെയ്തല്ലോ.
ഞങ്ങളൊരു കഥ പറയുമായിരുന്നു, Horror story.
നമ്മൾ ഒരു ദിവസം മാത്രം ഇങ്ങനെ ബ്ലാങ്കറ്റ് മേലിട്ടിട്ട് ഹൊറർ കഥ പറഞ്ഞു. ഞാൻ, ശൈത്യ, ഇവള് നാല് പേര്.
ശൈത്യ ഉണ്ടായിരുന്നു അവിടെ. ആര്യന്റെ തൊട്ടടുത്ത് ശൈത്യ ഉണ്ടായിരുന്നു, ജിസേലും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു.
അത് അവള് മാനിപ്പുലേറ്റ് ചെയ്ത് എന്താക്കി ഈ അതും ഈ മൂന്ന് നാല് പേര് വെച്ചിട്ട് അവിടെ നിന്ന് ശൈത്യനെ അവിടെ പുറത്താക്കി. ശൈത്യ ഫ്രണ്ടല്ലേ അവളുടെ പ്രശ്നം ഏത്?
ശൈത്യ ആ
ഇനി നമുക്ക് എനിക്ക് രണ്ടുപേർക്കാം, ഇവൾക്ക് പിന്നെയും കുഴപ്പമില്ല. എന്താ പറയുന്നത്, ഞാനും ജിസേലും ഭയങ്കര സീനായിട്ട് അവർ നിങ്ങൾക്ക് നിങ്ങൾ പുറത്ത് കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ എനിക്കറിയാം അവർ തമ്മിൽ ഭയങ്കര അകത്ത് കണ്ടു ഈ ബ്ലാങ്കറ്റിനകത്ത്. അതിന്റെ ചീപ്പ് ടോക്കട്ടാ എന്റെ വില കളഞ്ഞ എനിക്ക് ഇവിടെ നിൽക്കണ്ട ഈ ഷോയില്.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇരുന്ന അങ്ങനെ ഒരു സംഭവത്തെ പറ്റിയാണോ അവൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്? ഈ മൂന്നാള് ഇരുന്നിട്ട് ഈ കഥ പറഞ്ഞ,
ആ അതിന്
ചേട്ടാ,
അതോ രണ്ടാൾ മാത്രമുള്ള കഥയാണോ പറയുന്നത്?
സംഭവിച്ചിട്ടാണ് പറയണത്.
അല്ല,
എനിക്കതാ
നാലാളല്ല കഥ.
നാലാളുണ്ടായിരുന്നു അവളുടെ.
നാലാക്കുള്ള കഥ അവൾ രണ്ടുപേര് മാത്രമാക്കി.
ആക്ച്വലി 4 പേരുണ്ടായിരുന്നു. പക്ഷെ ഇവര് പറഞ്ഞു വന്നപ്പോ അതില് രണ്ടുപേരും, അതുപോലെ തന്നെ ഞാനും കുറച്ച് ഉൾപ്പെട്ട്, ഞാനും കാരണം എനിക്ക് പുറത്തൊരു സെക്കൻഡ് ഉണ്ട്, എനിക്കൊരു ഇതുണ്ട്.
അനുമോൾ പറഞ്ഞ കഥ രണ്ടുപേര് മാത്രമുള്ളൂ കഥയില്.
ഇവര് രണ്ടാളും സിംഗിൾ ആണ്.
ബ്ലാങ്കറ്റ് തലയിലിട്ട് വെച്ചിട്ട്
എന്നാലും അങ്ങനെ പറയുന്നത് അവരങ്ങനെ ബ്ലാങ്കറ്റിന്റെ അടിയിൽ കേറിയിട്ട്
അതൊരാളുടെ വില കളയുന്ന പോലെ ആയിപ്പോയി. അപ്പൊ എനിക്ക് അമ്മയ്ക്ക് അച്ഛനും വിളിക്കാനോ വേണ്ടേ ഇങ്ങനെ ഇങ്ങനെ എന്നെ പ്രശ്നം കളയാണെങ്കിൽ.
എങ്ങനെയായാലും അമ്മക്കച്ഛനെ വിളിക്കാൻ പാടില്ല.
പക്ഷെ ഞാൻ വേണ്ടേ, നമ്മുടെ ഇംപ്രഷൻ നമ്മളെ പുറത്തെന്താ ആക്കി കളഞ്ഞു അനുമോളിപ്പോ?
അല്ല, പക്ഷെ അപ്പം പുറത്തുള്ള ആൾക്കാർ വന്ന് വിളിച്ചില്ലേ?
പുറത്തുള്ള ആൾക്കാർ വന്ന്
അനുമോളിപ്പോ
നോക്കണം.
അയ്യോ, അത് പറയല്ലേ.
നീ കണ്ടതെന്താ? നീ കണ്ടത് പറഞ്ഞേ.
കണ്ടത് അത് ഭയങ്കര
നീ കണ്ടത് പറഞ്ഞ അതിനെ പറ്റി
കാണാതെ കാണാതെ അവളോട് പറ, കണ്ട കാര്യം എന്താന്ന് പറ. പറയട്ടെ, അപ്പൊ വിശ്വസിക്കാം.
എനിക്ക് കണ്ണിന് എന്താ മോശമായിട്ട് കണ്ടു, അത് മാത്രം മനസ്സിലായി.
ഒരാൾ ബെഡ്ഷീറ്റ് മൂടിയെന്ന് പറഞ്ഞിട്ട് അതാ പറഞ്ഞെ, മോശമായിട്ട് എന്ത്
അത് നീ അറിയണ്ട.
നീ പോയി പറ, അതെന്ത് പറയാത്തെന്താ?
പറഞ്ഞോളൂ.
ആ എല്ലാം ചെയ്തു പറ.
എന്തിന്? അതിന്റെ ആവശ്യമില്ല. സമയമേ പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞു, നൂറോട് പറഞ്ഞിട്ടുണ്ട്.
ആ എന്നോട് പറഞ്ഞേ, പക്ഷെ അതിപ്പോ ഇവിടെ എങ്ങനെ ഞാൻ പറയാ?
പറയരുത്.
പക്ഷെ ഓള് കണ്ട കാര്യം ഓളാ പറയണ്ടേ, ഞാനല്ല.
അതിലാ അത് മനസ്സിലാക്കണം.
അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഓളാ കണ്ട, ഓള എന്നോട് പറഞ്ഞത്. അപ്പൊ ഓളാ പറയേണ്ടത്.
ഒരു
കണ്ടിട്ടുണ്ടെങ്കിൽ ക്യാമറ കിട്ടി കാണത്തില്ലേ? അവർക്ക് ബോധമില്ലാണ്ടോ?
അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ.
ബോധമില്ലാത്ത ആൾക്കാരാണോ അവിടെ വന്നല്ലോ?
അല്ല, അക്ബറും അവനും കേട്ടോണ്ടിരിക്കുകയാണ് അപ്പനി.
അവിടെ എന്തോ അകത്ത്
ജയിലിനെയും ആര്യനെയും ബ്ലാങ്കറ്റിന്റെ അടിയിലുള്ള ആ ഒരു ബാഡ് ആയിട്ട്
അതെന്താ പാൽക്കുപ്പിയും ഇത് ആവാതെ?
ബ്ലാങ്കറ്റിന്റെ അടിയിൽ കിടന്ന ബാഡ് ആയിട്ട്
ഇപ്പൊ നിങ്ങളെ പറ്റി ബാഡ് ആയിട്ട് ഒരാള് ഇങ്ങനെ പറയുന്നു, ഇവിടെ പറഞ്ഞു എന്ന് വെച്ചോ, ഈ പറയുന്നത് തന്നെയാണോ പുറത്തു പോകുന്നത്? ആ സംഭവം ശരിക്കും കാണിച്ചിട്ടുണ്ടാവില്ല പുറത്ത്.
പക്ഷെ അല്ല, ഇവിടെ ഇവിടെ പുറത്ത് പോയതല്ല ക്വസ്റ്റ്യൻ.
ആ കണ്ടവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഇത് പറയുന്നത് ശരിയാണോ തെറ്റാണോ?
ഇവിടെ ഫേക്ക് ന്യൂസ് എന്തിനാ സ്പ്രെഡ് ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇവിടെ പോയി തൊട്ടു, എക്സാമ്പിൾ നിങ്ങൾ വീട്ടില് വെറുതെ പറഞ്ഞാൽ മതി. ഇവിടെ ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണത്.
ഗെയിമല്ലേ ആര്യൻ?
അത് ഗെയിമാണ്. അപ്പൊ ഞാൻ നാളെ പറയട്ടെ ചേട്ടാ.
അതല്ല, നമ്മൾക്ക് പബ്ലിക്കിൽ നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ ആത്മാഭിമാനമുണ്ട്, അഭിമാനം.
ചേട്ടന്
അതാ പറയുന്നത്. അഭിമാനം എന്ന് പറയുന്ന സാധനമുണ്ട്.
ഈ ഒരു ഇതുണ്ട്, അമ്മയെ കൊന്നാലും രണ്ട് കൂട്ടം.
ആക്ച്വലി അതാണ് ഇപ്പൊ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ കൊന്നാലും കുഴപ്പമില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
അല്ല, കുഴപ്പം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ഞാൻ എന്താ ഉണ്ടെങ്കിലും പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞില്ലേ, അത് ചേട്ടൻ പറയരുത്. കാരണം ചേട്ടനെ ഇപ്പൊ ഒരാളെ കൊന്നിട്ടില്ല, പക്ഷെ ചേട്ടനെ കൊന്നു കൊന്നു എന്ന് ഒരുപാട് പേര് പറയുമ്പോ ചേട്ടൻ വിഷമാവില്ലേ? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഹേർട്ടാവും. അതല്ല, നമ്മൾക്ക് പബ്ലിക്കിൽ നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ ആത്മാഭിമാനമുണ്ട്, അഭിമാനം. അതാ പറയുന്നത്. അഭിമാനം എന്ന് പറയുന്ന സാധനമുണ്ട്.
ഈ ഒരു ഇതുണ്ട്, അമ്മയെ കൊന്നാലും രണ്ട് കൂട്ടം.
ആക്ച്വലി അതാണ് ഇപ്പൊ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ കൊന്നാലും കുഴപ്പമില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
അല്ല, കുഴപ്പം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ആ രണ്ടഭിപ്രായത്തില്
ആ
രണ്ടഭിപ്രായത്തില് നെഗറ്റീവാണ് ഇപ്പൊ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞതല്ല.
ഇവൻ അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തവര് വന്ന് പറയട്ടെ.
അങ്ങനെ പറഞ്ഞത്
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കണ്ടവര് വന്ന് പറയട്ടെ, അത് കണ്ടവര് വന്ന് പറയട്ടെ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഇത് അവിടെ ഇവിടെയും കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നത്. കാരണം അവരൊരു ലൈഫുണ്ട്, അവർക്കൊരു ലൈഫുണ്ട്. ഇത് വെറുതെ വെള്ളരിക്ക പട്ടണമാതിരി എന്തെങ്കിലും വിളിച്ച് പറയാൻ പറ്റില്ല.
എല്ലാവരും സമ്മതിക്കും വേണമെങ്കിൽ.
ബെഡിനകത്ത് അത് ഇത് ചെയ്തു എന്ന് പറയുമ്പോ നമുക്ക് നമ്മൾ ഇത്രയും ആദ്യം നമ്മൾ കണ്ടതല്ലേ?
അവള് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഞാൻ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ലവ് സ്ട്രാറ്റജി അവള് പിന്നെ പുറകെ നടന്നു എനിക്ക്
ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പക്ഷേ എന്തുകൊണ്ടാണ് ഇവള് പറയുന്ന അസൂയ നമുക്ക് ഇത്ര പ്രശ്നം എന്താ?
തോന്നില്ല.
ജയിലിൽ കാണാൻ വരുമ്പോഴും
അത് ആരെ കണ്ടിച്ചില്ല വന്ന്
അപ്പൊ പിന്നെ ദേഷ്യം വരില്ലേ?
ആർക്ക് ഇത്ര കണ്ട ഓടി ധൈര്യമില്ല ഇവിടെ ആർക്കും.
ക്യാമറ ഉണ്ട്.
മാറിക്കോ. പിന്നെ ആര് കാണാൻ?
നിങ്ങൾ കണ്ട പുറമെ ഒറ്റ കാര്യം സംസാരിക്കരുത്.
നീ പോടി,
അതെ,
മസ്താനി,
അനുമോള് പറയാന്ന്
വേണ്ടാത്ത രൂപത്തിൽ അല്ല, പറയട്ടെ, നിങ്ങൾ
മസ്താനി
അവള് വന്നതാണല്ലോ.
കണ്ടിട്ടുണ്ടെന്ന്
ജിഷൻ ചേട്ടാ, അനു പറയും, അനു പറയും, പുറത്തെ കാര്യം അനു പറയും, അനു പറയും.
അനു കണ്ടു എന്ന് പറയണു. നീ കട്ടിലടി കിടന്ന് കാണിച്ച എന്താണെന്ന്, അത് എന്താണെന്ന് നമുക്ക് അറിയണം.
അത് നീ പറഞ്ഞ പ്രകാരം അനു
അത് ഇന്ന് ഞാൻ I will make sure life is hell. You call
വിളിക്ക്, വിളിക്ക്.
If you don't talk about this.
നാല് പേര് ആ ഇതിന്റെ ഇടയിലുണ്ടായിരുന്നു അല്ലേ?
അവരുടെ ബെഡ് കാണാൻ പറ്റുമ്പോ ഇവരാദ്യം കുറച്ച് വരും, പിന്നെ നിക്ക് നിക്ക്, ഞാൻ കാര്യം പറയാം.
പുറത്തത്തെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ദേ ഇവിടെ.
നിക്ക് നിക്ക്. അതുകൊണ്ട് നീ ഓപ്പൺ നേരത്തെ പറഞ്ഞല്ലോ ബെഡിന്റെ ഇടയിൽ എന്താണെന്ന്. നീ കണ്ടുകൊണ്ടാണല്ലോ പറയുന്നത്.
എന്തിനാ ട്രിഗർ?
ആരിനും ജിസേലും പിന്നെ
തെറ്റ് നമ്മൾ പറയും, അവളാ ശരിയെങ്കിൽ.
She has manipulated telling everyone in the house that me and he.
ഞാൻ പറയട്ടെ, എന്നെ പറയാൻ
ആണ് മസ്താനി പറഞ്ഞത്.
വിളിക്ക്, വിളിക്ക്, വിളിക്ക്.
മസ്താനി മസ്താനി പറഞ്ഞത് അതാണ്.
അവളെ വിളിക്ക്. അവളെ വിളിക്ക്.
ജിസേലും ബ്ലാങ്കറ്റിന്റെ അടിയിൽ She's
വാ, വാ, ജിസേൽ വാ, എണീറ്റ് വാ. അങ്ങനെ നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നോട്. ഒന്ന് വിളിക്കാൻ
You're not reacting.
എന്താണ് ജിസേലും അനുവും തമ്മിൽ?
ഇല്ലാത്ത കാര്യം പറഞ്ഞു പരത്തുന്നത്.
I don't believe.
Topic മാറ്റണ്ട മോളെ, മോളെ ടോപ്പിക് മാറ്റണ്ട. നീ ആയിട്ടില്ല മോളെ, ടോപ്പിക് മാറ്റണ്ട. ഫസ്റ്റ് ടോപ്പിക് എന്താ? ഫസ്റ്റ് മാനിപ്പുലേറ്റ് ചെയ്യാ, മാനിപ്പുലേറ്റ് ചെയ്യാ, അവള് മാനിപ്പുലേറ്റ് ചെയ്യാണ്.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഓ, നിന്റെ മുഖത്ത് കള്ളം കാണാൻ.
ഞാൻ പറയുന്ന കാര്യം ഞാൻ പറയാടാ, റെഡിയില്ല. ഞാൻ ഇത്രയും ദിവസം എവനൊരു ലൈഫ് ഉള്ളതാണ്, ഇവക്കൊരു ലൈഫ് ഉള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ. പറയട്ടെ, പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ രണ്ടുടെ ലൈഫ് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്റെ ബെഡിൽ വന്ന് കിടന്നാൽ നന്നായിട്ട് ഇവരെ ബെഡിലുള്ളത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നിക്ക് മോനെ നിക്ക്. കുറച്ച് മുമ്പ് ഇവൻ എന്റെ അമ്മയെ പറഞ്ഞു ഞാൻ പോയെന്ന്. നിങ്ങൾ കേട്ടു? കേട്ടു. തെറ്റാണ്. ഞാൻ അവന്റെ അമ്മയെ പറഞ്ഞിട്ടില്ല, അച്ഛനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി നീ പറ.
ഇനി ഞാൻ പറയാം.
Wait, wait, wait,
ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് എന്റെ അമ്മയെ.
അതെ, ഞാൻ പറയുകയും ചെയ്തത്.
നിക്ക് നിക്ക്.
അമ്മയെ അച്ഛനെ പറയരുത്. അത് ഏറ്റവും സ്നേഹിക്കുന്ന.
പറയാൻ പാടില്ല.
പറയില്ല, പറയില്ല. ഇനി നീ പറ. ഓക്കെ.
നീയും എവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണും ചെക്കനും കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കൂടെ കാണിച്ചത്. ആ.
പോലെ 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 പോലെ. കള്ളം പറയരുത്, കള്ളം പറയരുത്, കള്ളം പറയരുത്.
ഞാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ, വേണ്ടി വേണ്ടി അല്ല, വേണ്ടി വേണ്ടി വേണ്ടി. I want നിന്റെ best friend Shaitya, Shaitya is my life. Don't lie Shaitya. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
ഞാൻ പറയാം, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
മോളെ, നീ പോയി ഫിനിഷ്, നീ ഫിനിഷ്, നിന്റെ കള്ളങ്ങളി ഫിനിഷ്.
ഫസ്റ്റ് ഡേ നിങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു കേട്ടോ, എല്ലാം ശ്രദ്ധിച്ചു കേട്ടോ. ജിസേൽ ഇവിടെയാണ് കിടക്കുന്നത്, ജിസേലിന്റെ തല ഇവിടെയും അവന്റെ തല ഇവിടെയും കുറെ ദിവസങ്ങളായിട്ട്. പിന്നെ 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 ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ശേഷം രണ്ടും കൂടെ ഒരുമിച്ച് എന്തൊക്കെ സംസാരിച്ചിട്ട് പോയി കിടക്കുന്നുണ്ട്. ജിസേൽ തല വെച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോ ആദ്യം ഒരുമിച്ചായിരുന്നു, പിന്നെ കുറച്ചും കൂടെ അടുത്തു, പിന്നെ അവനും കുറച്ചുകൂടെ. എന്നിട്ട് ഇവൻ നോക്കുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന്. കാരണം ഞാൻ കള്ള ഉറക്കമായിരുന്നു, ഉറങ്ങുന്നതായിട്ട് ഭാവിച്ച് കിടക്കായിരുന്നു. പിന്നെ അടുത്ത് പിന്നെ ബെഡ്ഷീറ്റ് മൂടി മൂടി വരും. പിന്നെ ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്റെ റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ് എന്റെ മോളെ, ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ് കയറി ഇത് ഒരു ദിവസമല്ല, 2 ദിവസം.
നീ
ഇത്രയും ദിവസം അനുമോൾ
പറഞ്ഞിട്ടില്ല. ആരെങ്കിലും ഞാൻ പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ?
പറയട്ടെ, ഇത്രയും ദിവസം അനുമോൾ ഇത് പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു കൂടെ പറ. വ്യക്തമാക്ക്, വ്യക്തമാക്ക്.
അവൻ എന്റെ അമ്മയെ പറഞ്ഞു.
അതുകൊണ്ട് ഇപ്പോഴല്ലേ, അതിന് മുമ്പ്
ഈ കാര്യം ഇപ്പൊ അവളെ വിളിച്ച് ചോദിച്ചാണ്.
ഇപ്പൊ പറഞ്ഞ
അവിടെ നടന്ന കാര്യം. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ നാല് പേരും ബെഡിന്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യമില്ല പറഞ്ഞത്.
I'll make sure she becomes naked.
നിങ്ങൾ പറഞ്ഞില്ലേ നാല് പേരും
പിന്നെ
അതെ, ആ രാത്രിയാണ് ഇവൻ പറയുന്നത്.
കള്ളം ഞാൻ പിടിച്ചു പോകും. അവിടെ നിക്കടി.
എനിക്ക്
നിന്റെ കളി ഞാൻ ആക്കിയിട്ട് അനുമോൾ നല്ലോണം കൂടുതൽ നിന്റെ കളി മനസ്സിലായോ? ഞാൻ വിടും. അവനെ എന്റെ ഇംപ്രഷൻ അല്ല, അപ്പൊ അവർക്ക് ചേച്ചിയോട് ഞാൻ പറയും, ചേച്ചി രണ്ട് ആൺകുട്ടികളാ, ചേച്ചി ഇങ്ങനെ ഫീൽ ആവും. ഞാൻ പലതും ചെയ്തു എന്നൊക്കെ.
ഞാൻ പറയാൻ സമ്മതിക്കോ? ഞാൻ പറയട്ടെ, എന്നെ പറയാൻ സമ്മതിക്കോ? ജിസേലും പിന്നെ ഈ റെന ഫാത്തിമയും
റെന ഫാത്തിമ അന്ന് ആ സമയത്ത് വന്നില്ല. ഞാൻ പിന്നെയാണ്
അതാണ് ഞാൻ ചോദിച്ചത്. എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞത് റെന ഫാത്തിമ, ജിസേല്, പിന്നെ ഈ ശൈത്യ സന്തോഷ്, ഇവര് നാല് പേരും കൂടി
ശൈത്യം വന്നിട്ടില്ലായിരുന്നു.
റെനയുടെ കൂടെ
കാര്യമാണ് പറയുന്നത്.
അപ്പൊ അതെന്താ പറയാത്തത്?
ഒരു ധൈര്യമില്ല, ഒരു കുന്തില്ല.
One night
Okay, please.
That was one night.
One night we spoke about it.
No, one night I was
support ചെയ്യുന്ന അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് പോലെ പറയുന്നത്. നീ എന്താ പേടിക്കുന്നത്? നീ പറ അനുമോളെ.